പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. 78-ാം വയസ്സിലാണ് പ്രശസ്ത സ്പാനിഷ് നടി മരീസ പാരഡൈസ് അന്തരിച്ചത്. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവച്ച നടിയാണ് മരീസ പാരഡൈസ്. 75-ഓളം സിനിമകളിൽ വേഷമിട്ടു. നിരവധി TV ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. ഡിസംബർ 17-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. സ്പെയിനിലെ മാഡ്രിഡിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. High Heels, All About My Mother, Savages എന്നീ സിനിമകളിലെ നടിയുടെ പ്രകടനം മികച്ചു നിന്നു. 78-ാം വയസ്സിലാണ് മരീസ അന്തരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹാർട്ട് ഫെയിലിയറാണ് മരണകാരണം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.